പപ്സി, ഇഷ്ടം പോലെ പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. കുറേ അധികം കളർഫുൾ ആയിട്ടുള്ള വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലും ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കൺഫ്യൂഷൻ ആവാനേ ചാൻസ് ഉള്ളൂ. എല്ലാം സൂപ്പറായിട്ടുള്ള കളക്ഷൻ. അപ്പോൾ ഇന്ന് നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നമ്മൾ 3 വെറൈറ്റി പാറ്റേണിലുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല കളേഴ്സും നല്ല പാറ്റേണും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. മിനിമം നമ്മളിന്ന് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യണം. മൂന്നെണ്ണം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. മൂന്നോ അതിൽ കൂടുതലോ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് നൽകുന്നത്. എല്ലാം കോട്ടൺ ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം കേട്ടോ. ഫസ്റ്റ് തന്നെ 4 കളേഴ്സാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടാണ് കൊടുത്തത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഫീഡിങ് ഓപ്ഷൻസ് ആയിട്ട് സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, സ്ലീവ് വന്നിട്ട് ബലൂൺ സ്ലീവാണ് കേട്ടോ. റിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 55-56 ലെങ്ത് ഉണ്ട്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ടും. നെക്സ്റ്റ് ഒരു വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? എല്ലാ ഒരു പ്രിൻ്റ് എടുത്ത് നിൽക്കുന്ന ഒരു പ്രിൻ്റാണ്. നമ്മൾ മെറ്റീരിയൽ ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല ആ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഔട്ട്പുട്ടും നോക്കി നമ്മൾ എന്താ പറയുക എല്ലാം ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ കളക്ഷൻസ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഓരോ പ്രാവശ്യം ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കൊണ്ടുവരുന്നത്. ഒന്നും നമ്മൾ റീസ്റ്റോക്ക് വരുന്നില്ല. ഓരോ ടൈമിലും ന്യൂ സ്റ്റോക്കായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ 4 ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മൂന്നെണ്ണം ചൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു പ്രിൻറ്റും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്കൊരു കോട്ട് സെറ്റിലൊക്കെ വന്നിട്ടുള്ള പോലത്തെ ഒരു പ്രിൻ്റ് ആയിരുന്നു അല്ലേ? ഈ ഒരു പാറ്റേണിൽ പ്ലെയിനിൽ ഇതുപോലത്തെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള കോട്ട് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ബലൂൺ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. സിബ് കൊടുത്തിട്ടുണ്ട്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഒരു 55-56 ലെങ്ത് വരുന്നത്. ഇതിലൊരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
കൊണ്ടുവന്നപ്പോൾ ഇങ്ങനത്തെ കൊണ്ടുവരാൻ പറഞ്ഞു അല്ലേ?
അതെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേണിലുള്ള ഒരു കളറാണ് കേട്ടോ.
ഒരുപാട് പേര്
എന്നാൽ ഒരു റെഡ് അല്ല, എന്നാലൊരു ഒരുപാട് ഡാർക്ക് അല്ലാത്ത ഒരു ഷെയ്ഡിലുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു കോഫി ഷെയ്ഡ്. നെക്സ്റ്റ് മസ്റ്റേർഡ് ഒരു യെല്ലോ ഷെയ്ഡ്. നിങ്ങൾക്ക് ഇപ്രാവശ്യം ചൂസ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്.
മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല.
എല്ലാം എല്ലാ ഡിസൈൻസും മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഒരു വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. 55-56 ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം സെയിം തന്നെയാണ്, ജസ്റ്റ് പ്രിൻറ്റിലും കളേഴ്സിലും മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഈ ഒരു റെഡ് ഷെയ്ഡ്.
കണ്ടില്ലേ? നെക്സ്റ്റ് നല്ല നമ്മുടെ ഡിമാൻഡുള്ള ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് ഈ ഒരു നേവി ബ്ലൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മജന്ത പോലത്തെ ഒരു കളർ കേട്ടോ, റോസ് കളർ. അങ്ങനെ 3 ഷെയ്ഡ്സിലാണ് വന്നത്. ഫസ്റ്റ് ഷെയ്ഡ് മാത്രം 4 കളേഴ്സാണ്, ബാക്കിയൊക്കെ 5 കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത ശേഷം പ്രോഡക്റ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ഇല്ലാതെ നമ്മളിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാൻ നിങ്ങളുടെ വിലയേറിയ കമൻസും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ അപ്ഡേഷൻസ് കറക്റ്റായി ഫോളോ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.